കുഞ്ഞെ കുഞ്ഞെ ഓടി വന്നേ കുഞ്ഞെ കുഞ്ഞെ. ശേ പൊക്കോ പൊക്കോ, ഇനി മേലെ ഇങ്ങോട്ട് കണ്ടുപോരുത് നിന്നെ. അയ്യോ ഇല്ല, ഇല്ല, ചാടിപ്പോയി. എടുക്കമ്മേ, വീഡിയോ എടുക്കമ്മേ. അമ്മേ രണ്ട് മീനെ കിട്ടി അമ്മേ. ഏയ്, രണ്ടാമത്തെ മീൻ കിട്ടി, രണ്ടാമത്തെ മീൻ കിട്ടി.
അപ്പൊ ഞാൻ നിക്കണം.
ആ
അപ്പൊ നന്ന കയ്യാണ് കിട്ടി.
ആ
അപ്പൊ എനിക്ക് നല്ല സന്തോഷം. അപ്പൊ ഞാൻ നോക്കിയപ്പോ
യേ, കിട്ടി കിട്ടി ഗൈസ്, അടുത്തത് കിട്ടി, അടുത്തത് കിട്ടി. ഗൈസ് രാവിലെ തൊട്ടേ കറണ്ട് ഇല്ല കേട്ടാ, ഒട്ടും കറണ്ട് ഇല്ല. അപ്പൊ ഞാൻ ദേ ഇപ്പൊ ചായ കുടിക്കാണ്. കുഞ്ഞപ്പനെ വിളിച്ചിട്ട് വന്നില്ല. മഴയാണ്, ഭയങ്കര മഴയാണ് രാവിലെ തൊട്ടേ. ഇത്രയും മഴ ഇതാ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അതായത് രാവിലെ തൊട്ടേ നിർത്താത്ത മഴ. ഈ കുഞ്ഞപ്പൻ മുറ്റത്ത് പോയി വെള്ളത്തിൽ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ കഴിക്കാൻ വിളിച്ചിട്ട് വന്നില്ല. ഞാൻ പറഞ്ഞു അമ്മ കഴിക്കാൻ പോവാ, നീ വേണമെങ്കിൽ വാന്ന് പറഞ്ഞിട്ട് ഇല്ല അവിടെ പോയി നിൽപ്പുണ്ട്. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ് കേട്ടോ, ആകെ അവസ്ഥ വളരെ മോശമാണ്. പക്ഷെ അതിലും സന്തോഷിക്കാൻ നമുക്കൊരു കാര്യമുണ്ട്, കാണിച്ചു തരാൻ നോക്കിക്കേ. ദൈവമേ ചാടി പോരുത്. നമുക്ക് പിന്നെ ഒരു വലിയ വരാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞു വരാല് മുറ്റത്ത് കിടന്ന് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഏകദേശം കുറച്ച് വലിയ വരാലാണ്. ചേട്ടൻ മറ്റേ അരുവ ഇല്ലേ, അരുവായൊക്കെ പിടിച്ചോണ്ട് കൊടയൊക്കെ പിടിച്ചോണ്ട് പോയി വെള്ളത്തിലിട്ട് അതിനെ വെട്ടിയെടുത്തോണ്ട് വന്നാണ് കേട്ടോ. ആദ്യം കിട്ടിയിട്ട് കയ്യിൽ നിന്ന് വഴുതിപ്പോയി, നല്ല വെള്ളമുണ്ട്, ഒഴുകിപ്പോയി. രണ്ടാമത് പിന്നെയും പുറകെ നിന്ന് പിടിച്ചോണ്ട് വന്നാണ്. ഇപ്പൊ ചേട്ടൻ കൊടയും പിടിച്ചോണ്ട് അവിടെ മുറ്റത്ത് പോയി നിൽക്കുകയാണ്, ഇനിയും കിട്ടുമോന്നറിയാൻ. കാണിച്ചു തരാം, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വെയിലൊക്കെ മാറി മഴ വന്നപ്പോ എല്ലാരും ഒന്ന് സന്തോഷിച്ചു. പക്ഷെ ഇത്രയും മഴ അങ്ങോട്ട് കൂടിക്കഴിഞ്ഞപ്പോ ഇപ്പൊ എല്ലാവർക്കും ഒന്ന് വെയിൽ തന്നെ മതിയായിരുന്നെന്നാണല്ലേ. അതങ്ങനെയാണല്ലോ, വെയിൽ വന്നാൽ മഴ മതി, മഴ വന്നാൽ വെയിൽ മതി. പക്ഷെ ഇത്രയും മഴയത്തും ബുദ്ധിമുട്ടത്തും നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം ഈ ഒരു മീൻ കിട്ടുന്നതാണ് കേട്ടോ. വീടിന്റെ മുറ്റത്ത് തന്നെ ഇങ്ങനെ മീൻ കിട്ടുന്നത് ഭയങ്കര സന്തോഷമാണ്. കുഞ്ഞപ്പൻ്റെ അച്ഛനാണെങ്കിൽ മീൻ പിടിച്ചെടുക്കാനൊക്കെ നല്ല ഇതാണ്. ചേട്ടൻ വേഗം തന്നെ പിടിച്ചെടുക്കും. വെള്ളത്തിൽ കൂടി പോണ മീനെ പിടിക്കാൻ കുറച്ച് പാടാണ്. പക്ഷെ ചേട്ടൻ എങ്ങനെ പിടിക്കുന്നോ ആവോ. കുഞ്ഞപ്പനാണെങ്കിൽ 2-3 നിക്കർ ഈ മിനിറ്റിന് മിനിറ്റിന് വെള്ളത്തിൽ കളിച്ച് നിക്കർ മാറലാണ് അവന്റെ പണി. നമ്മുടെ പോർച്ചിന്റെ അറ്റം വരെ വെള്ളം കയറി. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്രയും പൊങ്ങുന്നത്. അല്ല, കഴിഞ്ഞ പ്രളയത്തിന് ഇത്രയും പൊങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതിപ്പൊ അകത്തേക്ക് കേറുവാ ഇല്ലേന്ന് അറിയാൻ മേലാത്തൊരവസ്ഥയിലാണ് ഗൈസ്. ഡാ കേറിക്കേ ഇങ്ങോട്ട്. എന്താന്ന് നമ്മള് മുങ്ങി പോവും, നമ്മൾ ഇത്രയും കേറാൻ മുങ്ങി പോവും. കേറിങ്ങോട്ട് കുഞ്ഞെ, പനി വരും കുഞ്ഞെ, മഴ നനയല്ലേ, കേറ്. നോക്കിക്കേ ഗൈസ്, കാറെല്ലാം വെള്ളത്തിലായി, എല്ലാം ഫുൾ വെള്ളാണ് കേട്ടോ. നമ്മുടെ ആ സൈഡിലൊരു കുളമുണ്ട്, ആ കുളത്തിൽ നിന്നാണ് ഈ വെള്ളം മുഴുവൻ കേറി വന്നത്. അപ്പൊ കുളത്തിന്റെ കൂടെ വെള്ളത്തിന്റെ കൂടെ മീനും കൂടി വരും.
അതെ ഗൈസ്,
അതെ ഗൈസ്, നോക്കൂ, കാണിച്ചു തരാൻ. ചുറ്റോട് ചുറ്റും വെള്ളമാണ്. വീട്ടിലോട്ട് കയറുമോന്നറിയില്ല. കുഞ്ഞപ്പാ എങ്ങനെയുണ്ട് മഴ? നല്ലായിട്ടുണ്ടോ? നമുക്ക് മീൻ കിട്ടിയടാ, മീൻ കിട്ടി, മീൻ മീൻ കിട്ടി കിട്ടി, ഏ കിട്ടി കിട്ടി.
അമ്മ
അതിനി ചാടത്തില്ല, നല്ല വെട്ടാച്ച കൊടുത്തേക്കണത്, അതിനി ചാടത്തില്ല എന്തായാലും.
ബോളൊക്കെ എടുക്കുന്നുണ്ട്.
ബോൾ, ആ കുഞ്ഞപ്പൻ്റെ ഒരു ബോൾ അവിടെ കിടപ്പുണ്ട്, പക്ഷെ അതിപ്പോ എടുക്കാൻ പറ്റത്തില്ല. വെള്ളത്തിലോട്ട് ഇറങ്ങണ്ട, വെള്ളത്തിലോട്ട് ഇറങ്ങണ്ട. പൊന്നിന് പനി വരും ഗൈസ്. കഴിഞ്ഞ ദിവസം ചെറിയ ചൂടുണ്ടായിരുന്നു രാത്രി, അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൽ ഇറക്കാത്തത്.
ഗൈസ്, ഇപ്പൊ ഞാൻ വെള്ളിച്ച്
കറണ്ട് പോയതുകൊണ്ട് എന്റെ ഫോണൊക്കെ ഓഫായി കേട്ടോ. എന്റെ ഫോണിൽ ഒരു തുള്ളി ചാർജില്ല, ഓഫായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇത് ചേട്ടന്റെ ഫോണാണ്. ചേട്ടന്റെ ഫോണിൽ 6% ചാർജുള്ളൂ. ഇനി ഇതും ഇപ്പൊ ഓഫാകും. അതിനുള്ളിൽ മീൻ കിട്ടിയ വിവരം നിങ്ങളോടും കൂടി പറയാന്ന് ഓർത്തിട്ടാണ്. കിട്ടി ഗൈസ്, നമുക്ക് വീണ്ടും മീനെ കിട്ടിയിരിക്കുകയാണ്. അടിപൊളി ഒരു വരാലിനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഒരെണ്ണം കൂടി കിട്ടിയാൽ കറി വെക്കാനുള്ളതാകും. ഇതിപ്പോ ഒരെണ്ണം നമുക്ക് എല്ലാവർക്കും കൂടി തികയില്ല, എന്നാലും വലുതാണ്, കുഴപ്പമില്ല. ആ അച്ഛ പോയിട്ടുണ്ട്, നമുക്ക് നോക്കാമേ. അച്ഛ കിട്ടിയാ? കിട്ടിയാ? ഇനി വേറെ വല്ലതും കിട്ടിയാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ.
ഇല്ല ഗൈസ്, ഒന്നും കിട്ടിയില്ല.
കിട്ടിയില്ലേ? കാണിച്ച അച്ഛന്റെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു കൊടുത്തേ ഗൈസ്. അച്ഛന്റെ കയ്യിൽ ഒരു അരിവായുണ്ട്, ഒരു കൊടയുണ്ട്. അച്ഛ ഇത് വെച്ചല്ലേ നേരത്തെ വെട്ടിയിട്ട് പിടിച്ചത്? ചാടി വീണ് കൈ കൊണ്ടാണോ പിടിച്ചത്? ആ ഗൈസ്, ഞാനോർത്ത് അരുവ വെച്ച് വെട്ടിയതാണെന്നില്ല, അച്ഛ കൈ കൊണ്ട് പിടിച്ചതാണ് അച്ഛ.
വെട്ടി അത് തട്ടു.
ആ അത് തത്തു പോവോ?
അതേ ബക്കറ്റ് അതിനെ പിടിച്ച് കൊന്നു.
ബക്കറ്റ് ഇട്ടിട്ട് നീ പിടിച്ചു കൊല്ലുവോ അതിനാ?
കൊന്നയും.
കൊന്നുകളയുവോ?
അപ്പൊ അത് അതി ബക്കറ്റ് അപ്പൊ തന്നെ അത് വൈകിട്ട് കഴിക്കാം.
കേറടാ. ഓയ് എന്താ? കിട്ടി കിട്ടി ഗൈസ്, അടുത്തത് കിട്ടി, അടുത്തത് കിട്ടി കിട്ടി. അച്ഛ വാച്ചേ, എന്റെ പൊന്നെ, ആദ്യം കിട്ടിയതിനേക്കാളും ഒരു പൊടിക്ക് ചെറുതാണെന്ന് തോന്നണല്ലേ കുഞ്ഞപ്പ. കിട്ടിയടാ രണ്ടാമത്തെ മീൻ. രണ്ടാമത്തെ മീൻ കിട്ടി, രണ്ടാമത്തെ മീൻ കിട്ടി. ഏ ഏ ഏ കേറിക്കോ കേറിക്കോ. രണ്ടാമത്തെ മീൻ. അമ്മേ രണ്ട് മീനെ കിട്ടി അമ്മേ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അമ്പമ്പോ കറിക്കുള്ളതായേ. നോക്കിയടാ മോനെ, രണ്ടെണ്ണം കിട്ടി, നോക്കിയടാ.
അത് പെരുക്കുന്നുണ്ടമ്മ, പെരുക്കുന്നുണ്ട്.
എന്താ പെതക്കുന്നുണ്ടാ? ആ പെതക്കട്ടെ, വേണ്ട, മുഖത്തോട്ട് ചാടും, മുഖത്തോട്ട് ചാടും, തൊടണ്ട.
മൂന്നാമത്തെ നോക്കുക. പത്തത്.
മൂന്നാമത്തെ നോക്കാനാ കുഞ്ഞപ്പം മൂന്നാമത്തെ നോക്കാന്ന് പറഞ്ഞ് പോവാണ് ഗൈസ്. വേണ്ട പൊന്നെ, നീ പോണ്ട, അച്ഛ കൊടയും പിടിച്ചല്ലേ നിക്കണ, നിന്റെ തലയിൽ വെള്ളം വീഴും ഗൈസ്. അപ്പൊ ദേ കത്രിക നോക്കിട്ട് കണ്ടില്ല, ചെറിയ കത്രികയാണ്, കത്രികയും കത്തിയായിട്ട് വന്നേക്കാണ്. ജീവനുണ്ട്. ഇത് പിടച്ച് വെള്ളത്തിലോട്ട് പോയി എനിക്ക് കിട്ടത്തില്ല. നല്ല ജീവനുണ്ട് ഇതിന്. ചട്ടിയിലോട്ടിടാൻ നോക്കി, ഈ മീനെ ചട്ടിയിലോട്ടിടാം.
രണ്ടാമത്
ആ രണ്ടാമത്തെ മീനുണ്ട്. ഈ രണ്ടാമത്തെ മീനെ എടാ തൊടല്ലേടാ.
ഈ സാധനം
രണ്ടാമത്തെ മീനെ ചട്ടിയിലോട്ടിടാം. ആ ഗൈസ്, ആ ജീവൻ കാണുന്നുണ്ടോ അമ്മേ? നോക്കിക്കേ, അമ്മയുടെ ഫോണിൽ മാത്രമേ ഗൈസ് ചാർജ് ഉള്ളൂ, ബാക്കി എല്ലാവരുടെയും ഫോൺ ഡെഡ് ആയി പോയി. അപ്പൊ നമുക്കിത് വേഗം വെട്ടി ക്ലീൻ ആക്കി കറി വെക്കാം കേട്ടോ. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുമെന്ന് തോന്നല്ല, ഇത് വെട്ടിയിട്ട് വരാം. ഗൈസ്, അടുത്ത മീനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നിക്ക് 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 നിക്ക്. അയ്യോ ഇല്ലേ ഇല്ലേ, ചാടി പോയി. എടുക്കമ്മേ, വീഡിയോ എടുക്കമ്മേ.
ഗൈസ്, നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. മൂന്നാമത്തെ മീനാണ്, മൂന്നാമത്തെ മീനാണ്. കിട്ടുന്നുണ്ടോ? എന്റെ മീനെ കിട്ടുന്നുണ്ടോ? മൂന്നാമത്തെ മീനാണ്. ഞാനിത് വെട്ടാൻ വേണ്ടി അടുക്കളയിൽ പോയി നിന്നാണേ. അപ്പോഴാണ് ചേട്ടാ kunjappan ഓടി വന്ന് പറഞ്ഞു, അമ്മേ മൂന്നാമത്തെ മീനെ കിട്ടിയെന്ന്. ഇതും വലുതാണ് ഗൈസ്. എന്റെ പൊന്നെ കാണിച്ചരാ.
ദേ ഇവിടെ ചോര കാണുന്നു.
ഇത് നേരത്തെ മീനല്ല ഏട്ടാ, മൂന്ന് മീനുണ്ട്, മൂന്നെണ്ണത്തിനെയും കാണിച്ചരാം. ബാബാ അടുക്കളയോടോ, അടുക്കളയോടോ.
ഉയ്യ്.
കണ്ടല്ല ഗൈസ്, കണ്ടല്ല. 1 2 മുഴുത്തത് 3, 3 വരാലിനെ കിട്ടിയേട്ടാ. ഗൈസ്, അപ്പൊ 3 മീനെ കിട്ടി. നിങ്ങൾ കണ്ടല്ല, ഞാൻ ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോ kunjappanാണ് ഓടി എന്ന് പറഞ്ഞത്. അപ്പൊ ഇനി അടുത്തത് കിട്ടുവാ നമുക്ക് നോക്കാവേ. ഞാൻ ഇത് വെട്ടട്ടെ, കറി വെക്കട്ടെ, സമയം പോയിട്ടാ ഗൈസ്. അപ്പൊ ഞാൻ ഫുൾ 3 മീനെ ഞാൻ നല്ല അടിപൊളിയായിട്ട് വെട്ടിയിട്ടുണ്ട് കേട്ടാ. തൊലി പൊളിച്ചാണ് സാധാരണ എല്ലാവരും എടുക്കണത്. പക്ഷെ ഈ മഴയത്ത് മണ്ണ് വേണം, മണ്ണ് കൂട്ടി പിടിച്ചാലേ തൊലി പൊളിയുള്ളൂ. ഭയങ്കര കഷ്ടപ്പാടാണോ അതൊക്കെ കയ്യിലിരിക്കരുത്, ഭയങ്കര വഴുതിപ്പോണ മീനല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ചെതമ്പലൊക്കെ കളഞ്ഞിട്ട് തേച്ച് വെളുപ്പിച്ചെടുത്ത് കേട്ടാ. അപ്പൊ ഇത് ഇത്രയും മീൻ ബാക്കിയുണ്ട്, കുറച്ച് വറുക്കാൻ വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാമേ. രാവിലെ മുതലേ കറണ്ടില്ല നമുക്കിവിടെ. നല്ല മഴയായിട്ട് ഇവിടുത്തെ ലൈനും കമ്പി എല്ലാം വിട്ട് കിടക്കാണ് കേട്ടാ. അപ്പൊ എനിക്ക് ACB ഒക്കെ റെഡിയാക്കണം. അപ്പൊ നമുക്ക് മിക്സി ഇല്ല, കറി വെക്കാൻ തേങ്ങ അരക്കാൻ ഒരു നിവർത്തിയില്ല. അതുകൊണ്ട് മീനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. രാത്രി കറി വെക്കാന്ന് ഓർത്തു. ഇപ്പൊ മീൻ വറുക്കാണ്, അതാണല്ലോ സിമ്പിൾ. മീൻ വറുക്കാണ്, രാത്രി കറി വെക്കാൻ കറണ്ട് വരട്ടെ. പിന്നെ അമ്മ ബീട്രൂട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, തോരനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്നിട്ട് വേണം ചോറ് തിന്നാൻ. അപ്പൊ ഓക്കെ, കിട്ടിയ മീനെല്ലാം പെണ്ണുങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. വേറെ ഒന്നുമല്ല, 4 മുട്ട ആദ്യമായിട്ടാണ് ഇത്രയും നല്ല തക്കുടുമുണ്ട മുട്ടകൾ കിട്ടുന്നത് ഗൈസ്. നല്ല അടിപൊളി മുട്ടയാണ്. മുട്ട ദേ കാണിച്ചു കൊടുത്ത വെച്ചാൽ മുട്ട ഇതിനുള്ളിൽ കിടപ്പുണ്ട്, കണ്ടില്ലേ? ദേ 1 2 3 4 നല്ല തക്കുടുമുണ്ട മുട്ടകളാണ്. എന്റെ പൊന്ന് ഗൈസ്, എല്ലാം കഴിഞ്ഞ് കറിയും വെച്ച് ചോറും തിന്നു കഴിഞ്ഞപ്പോ ഈടാ പിന്നാടാ കാണിച്ചു ശ്രീകുട്ടാ. ഇവനെ കൊടുത്തു. കുഞ്ഞെ കുഞ്ഞെ ഓടി വന്നേ, കുഞ്ഞെ കുഞ്ഞെ. പൊക്കോ പൊക്കോ, ഇനി മേലെ ഇങ്ങോട്ട് കണ്ടുപോരുത് നിന്നെ.
അല്ല, ഞാൻ ഓർത്ത് അവിടെ ഉള്ളോണ്ടായിരിക്കും.
ഗൈസ്, വൻ കോമഡി ആയിരുന്നു. ശ്രീകുട്ടൻ ചേട്ടൻ പിടിച്ച് കരക്കിട്ട മീൻ അവൻ കാലുകൊണ്ട് തട്ടി നേരെ പിന്നെയും വെള്ളത്തിലേക്ക് ഇട്ട്. ആ വെള്ളത്തിൽ കൂടി അതിന് സിമ്പിളായിട്ട് നീന്തി കുളത്തിലേക്ക് വീണ്ടും പോകാം. അതാണ് ഞാൻ അവനെ വഴക്കിട്ടത് കേട്ടോ. അവൻ ചുമ്മാ തട്ടിയതാണ്, പക്ഷെ അത് വെള്ളത്തിലേക്ക് പോയി, അത് പോയി. അവസാനം ചേട്ടൻ പിടിച്ചെടുത്ത് കേട്ടോ. ചേട്ടൻ അതിനെ കുളത്തിലേക്ക് വിട്ടുകൊടുത്തില്ല. ചേട്ടൻ തന്ത്രപരമായ രീതിയിൽ അതിനെ ബ്ലോക്ക് ചെയ്ത് പിടിച്ചെടുത്തു. ഗൈസ്, അങ്ങനെ നിങ്ങൾ കണ്ടല്ലോ, മീനൊക്കെ വെട്ടി നമ്മൾ വറുത്ത് ചോറൊക്കെ തിന്ന് കഴിഞ്ഞപ്പോ kunjappan ഇവിടെ മുറ്റത്ത് നിൽക്കിയിരുന്നു. ഇവന്റെ കാറിൽ കേട്ടപ്പോ ചേട്ടൻ വിചാരിച്ചേ വെറുതെ ഇരിക്കുന്നു. പക്ഷെ ഇവന്റെ കാറിന്റെ ഒച്ച കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവൻ മീനിനെ കണ്ടിട്ടുണ്ടെന്ന്. അച്ഛൻ ഓടി പോ ഓടി പോ, മീൻ കണ്ടു മീൻ കണ്ടെന്ന് പറയുമ്പോ ബഹളം വെച്ച് നമുക്ക് മീനൊക്കെ ഇട്ട് ശ്രീക്കുട്ടാ, ഈ ശ്രീക്കുട്ടൻ തട്ടി വെള്ളത്തിലോട്ടിട്ട് അത് ഒഴുകിപ്പോയി ഗൈസ്. പിന്നെ അച്ഛൻ പുറകെ ചെന്നാണ് പിടിച്ചെടുത്തോണ്ട് വന്നത്. ഇവൻ എങ്ങനെയൊക്കെ. കുഞ്ഞേ പൊന്നെ, എന്തായിരുന്നു സംഭവം?
അവിടെ നന്ദനമ്മായി.
ആ
അപ്പോൾ
വേറെ എന്താണ് അതിന്?
അവിടെ ഞാൻ നിൽക്കണം.
ആ.
അപ്പൊ നന്ന കയ്യാണ് കിട്ടി.
ആ.
അപ്പൊ എനിക്ക് നല്ല സന്തോഷം. ചേച്ചി എന്നതോ വന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ
ഗായ്സ്, അവൻ പറയണത് അവൻ അവിടെ നിന്നപ്പോ രണ്ട് വരാലിനെ കണ്ട് പിടക്കണത്. അപ്പൊ അവൻ അച്ഛ ചേച്ചി ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ അവന് സന്തോഷമായെന്നാണ് കേട്ടോ പറയണത്. എന്താണെങ്കിലും കുഞ്ഞുപ്പാ സന്തോഷായില്ലേ? അടിപൊളി. അവൻ കണ്ടുപിടിച്ചാണ് കേട്ടോ ഗൈസ് ഈ രണ്ട് വരാലും. നിങ്ങളുടെ അവിടെ ഇങ്ങനെ മീൻ കിട്ടുവാണെങ്കിൽ പറയണം കേട്ടോ. നമ്മുടെ ഇവിടെ എന്താണെങ്കിലും മഴയായിട്ട് എന്റെ ദൈവമേ മീനും കിട്ടുന്നില്ല. മീനാണെങ്കിൽ നല്ല വിലയാണ്. എല്ലാം കൂടി ഭയങ്കര ഇതായിട്ടിരിക്കരുത്. ഇതിപ്പോ വീടിന്റെ മുറ്റത്ത് തന്നെ നിറച്ച് മീനെ കിട്ടുന്നുണ്ട്. നമ്മുടെ സ്വന്തം കുളത്തിലെ മീനാണ് കേട്ടോ. നേരെ കയറി വരുന്നതാണ് മുറ്റത്തേക്ക്. ഗൈസ്, ഞങ്ങള് വീട്ടിൽ നിൽക്കുന്ന കോലാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. പറ അച്ഛൻ, അവൻ പറഞ്ഞപ്പോ ഞെട്ടിപ്പോയില്ലേ?
kunjappan പറഞ്ഞപ്പോ ഞാൻ ഓർത്താണ് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞായിരിക്കും.
ആ ഇവൻ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞെന്ന് അച്ഛൻ വിചാരിച്ചത്.
ചെന്ന് നോക്കിയപ്പോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം.
രണ്ട് മീനുണ്ടായിരുന്നു ഗൈസ്, രണ്ട് വരാല്. ഗൈസ്, അപ്പൊ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ തോരും പിന്നെയും തുടങ്ങും, ഇത് തന്നെയാണ് അവസ്ഥ. അപ്പൊ നമ്മുടെ മീൻ കിട്ടിയ വീഡിയോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ വീഡിയോ എടുക്ക നമ്മൾ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന്. ഫോണിലും ചാർജില്ല, കറണ്ടും ഇല്ല. 2 ദിവസം അടുപ്പിച്ച് നമുക്ക് കറണ്ട് ഇല്ലായിരുന്നു. 2 ദിവസം നമ്മുടെ ഇവിടെ ലൈൻ കമ്പിയില് ഒരു മരം വീണിട്ട് നല്ല പ്രശ്നമായിരുന്നു. അതിന്റെ ഇടയിലാണ് ഈ വീഡിയോ നമ്മൾ എടുത്തത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല ഈ മഴക്കാലത്താണ് ഇങ്ങനത്തെ നല്ല രസകരമായ വീഡിയോസ് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ മഴയുടെ വീഡിയോയും ഇതുപോലെ മീൻ കിട്ടുന്ന വീഡിയോയും ഇനിയും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, സീ you.